നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യവുമായി എസ്എഫ്‌ഐ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അത്തിക്കോത്ത് എ സി നഗർ കോളനിയിലെ കുട്ടികൾക്കാണ് ഇവർ പഠന സാമഗ്രികൾ നൽകിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വിവിധ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അത്തിക്കോത്ത് എ സി നഗർ കോളനിയിലെ എഴുപത്തിയഞ്ചോളം കുട്ടികൾക്കാണ് S F I Kanhangad area committee പഠനോപകരണങ്ങൾ നൽകിയത്. നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് പുതിയ അധ്യയന വർഷ ആരംഭത്തോടനുബന്ധിച്ചുള്ള സഹായം. ബാഗ്, കുട, നോട്ട്ബുക്ക്, ബോക്സ്, പെൻസിൽ, പെൻ തുടങ്ങി കുട്ടികളുടെ പഠനത്തിനാവശ്യമായ അടിസ്ഥാന സാധന സാമഗ്രികളെല്ലാം കിറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിപിൻ രാജ് പായം സഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും പുസ്തകം വേണം, ബാഗ് വേണം, കുടകൾ വേണം, എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ എസ് എഫ് ഐ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥികളുടെ സംഘടനയാണ്. ആ സംഘടന എല്ലാ വർഷവും ഇതേ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനുള്ള ക്യാമ്പയിൻ ഏറ്റെടുത്ത് പോവുകയാണ്. നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ട് എസ് എഫ് ഐ എല്ലാ വർഷവും ഏറ്റെടുത്ത് പോകുന്നത്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് എം അധിരത് അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനീഷ് ചാമുണ്ടിക്കുന്ന്, കെ വി ചൈത്ര, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C Rishitha, M Anurag, C P I M Balla local secretary M Sethu, A K S area secretary Rajan Athikkoth, C D S chairperson Suryajanaki എന്നിവർ സംസാരിച്ചു. S F I area secretary Alan Periya സ്വാഗതം പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.